സ്തുതിരിക്കട്ടെ ഫാദർ മന എന്നാത്തിന് എന്നെ ഇങ്ങനെ കെട്ടിയിട്ടിരിക്കുന്നേ ഞാൻ എന്നാ ദ്രോഹ നിന്നോട് ചെയ്തു ഈ മൂന്ന് ചോദ്യങ്ങൾക്കും കൃത്യമായ ഉത്തരങ്ങളുണ്ട് ഫാദർ പക്ഷേ സഭാനിയമങ്ങൾ കൃത്യമായിട്ട് അറിയുന്ന ഒരു വൈദികനെ അറിയില്ലെന്നുണ്ടോ ഈശോ ഈശോക്ക് സ്തുതി പറഞ്ഞാൽ തിരിച്ചു സ്തുതി പറയണമെന്നുള്ളത് എപ്പോഴും സ്തുതിയായിരിക്കട്ടെ ഞാൻ നിങ്ങളെ നിങ്ങളെ നിങ്ങളൊക്കെ ആരാ എനിക്ക് ആരും അറിയില്ല കാൽവരിക്കുന്നിൽ കർത്താവിനെ കുറിച്ചിലേറ്റിയപ്പോൾ അവന്റെ ഇടതും വലുതു രണ്ട് കള്ളന്മാരെ കൂടി കഴിവിലേറ്റിരുന്നു അല്ലേ പ്രൊഫസർ കൃഷ്ണൻ ശില്പത് വെള്ളിപ്പണത്തിനായി കൂടുന്നവനൊറ്റിയ സുഹൃത്തായ ലിയോൺ ജോസഫ് മോനെ നീ പറയുന്ന ഒന്നും ഞങ്ങൾക്ക് വ്യക്തമല്ല നീ എന്നാത്ര ഞങ്ങൾ ഇതൊക്കെ ചെയ്യുന്നത് അങ്ങനെയൊന്നും എളുപ്പം വ്യക്തമാവില്ല ഫാദർ ശരി ഞാനൊരു കഥ പറയാം എന്റെ പൊന്ന് സാമച്ചായ ചുമ്മാ ചുമ്മ പായല് കയറി കിടന്നൊരു പത്ത് സെന്റ് കായലേ നേത്തിന്നുള്ളൂ നേരാ അതിന് പിന്നെ കുഴപ്പം കളക്ടർക്കോ ആ ചുമ്മ കിടന്ന കായൽ കൊതുകുമോട്ടേണ്ടി നഷ്ട പോലെ നമുക്കൊരു ഉത്തരവാദിത്തമില്ലേ ആ കളക്ടറോട് വിട്ടുപോലെ ചക്കക്കുരു വികസന കൂടി പറ ഞാൻ വിളിക്കാം ജോപ്പാ നമ്മളെന്താ പറഞ്ഞു അപ്പൊ കായൽ നിർത്തിയതിന്റെ പേരിൽ നാളെ പ്രതിപക്ഷ മെമ്പർമാർ റോഡിൽ വെച്ചെന്നെ തടയാനാണ് പരിപാടി മുട്ടയിടാൻ സാധ്യതയുണ്ടായിരുന്ന കായലിനി യുവളി നാടിന് മാതൃകയായിട്ട് ആയിക്കോട്ടെ കായലിൽ പാടില്ലേ ഞാൻ വേണ്ടി വന്ന കടലിൽ നിന്നുണ്ടീം മുഴുവൻ ഫിലിം എന്ന് നടക്കുന്ന ചെറുത്തവളെ തട്ടി നടക്കാൻ പറ്റാത്ത അവസ്ഥയാ കീടങ്ങള് പിന്നെ എല്ലാവർക്കും ചേട്ടാ കായൽ നികത്തി നടക്കാൻ പറ്റില്ലല്ലോ എടി കൊച്ചു എനിക്കൊന്നും വേണ്ട തന്നെ തിന്നാ കർത്താവേ ഈ കാണുന്നതിൻ്റെ ഒരു പങ്ക് അവൾ കൂടിയുള്ളതാ ഈ കണക്കിന് പോയ മമ്മി നോക്കിക്കോ അധികം വൈകാതെ ഇത് മൊത്തം മുച്ചൂട് മുടിക്കാൻ പോകുന്നൊരു തന്നെ അവളെ കൊണ്ടുവന്ന് കേട്ടു ഞാൻ എന്ത് ചെയ്യാൻ എന്റെ പൊന്നുപുണ്യാളാ അതിനെ തുറടിയാണോ എന്തോ എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്റെ പ്രണയം നിഷേധിക്കരുത് ആമിറിന്റെ കുട്ടാരത്തിനരിക്കൽ നിന്നും കളഞ്ഞു വീട്ടിയൊരു വജ്രമുത്താണ് നീ ഭയം കൊണ്ട് നിന്നെ സ്വന്തമാക്കാനോ സ്നേഹം കൊണ്ട് നിന്നെ നഷ്ടപ്പെടുത്താനോ എനിക്ക് സാധിക്കുന്നില്ല ഇങ്ങനെയൊക്കെ ആരെങ്കിലും സംസാരിക്കോ മാമീറിന്റെ കൂട്ടത്തിൽ നിന്ന് കുളഞ്ഞ പറ്റിയ പിന്നെ എന്ത് ഡ്രാമാറ്റിക് ആയിട്ടാണ് എഴുതി വെച്ചിരിക്കുന്നത് ില്ലാണോ എന്നെടുത്തു കൊണ്ട് ഇതെടുത്തിട്ട് അല്ലെ ഇവിടെ ഇങ്ങനെ കൊണ്ട് വെക്കാൻ മനസ്സിലായോട്ട് അപ്പൊ എല്ലാ പണ്ടും ഞാൻ തന്നെ എടുത്തോളെ എല്ലാരും പഠിപടിച്ച് തുടങ്ങിച്ചു ഇവടെപ്പേക്ക് തുടങ്ങി ഏഹ് ഇവിടെ ഉറങ്ങണോ ഞാനേ പഠിച്ചോ ഇവിടെ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുവായിരുന്നു എന്തത് ഇത് ബേഡേ വിഷയം അങ്ങനെ ആരും ആ അവിടെ നിന്ന് മേക്കപ്പ് ചെയ്തോണ്ടിരിക്കണം ആ അതൊക്കെ അറിയുന്നുണ്ടല്ലേ ഉള്ളൂ പൊതുവന്മാരെ അടിച്ചോണ്ട് പോകുന്നു സീനില് ഏഹ് കുറച്ച് ഡ്രാമയില്ല ഡയലോഗിൽ ഡ്രാമ എടാ സിനിമ എന്ന് പറഞ്ഞ ഡ്രാമയല്ലേ ആ നീ ബാഹുബലി സിനിമ കണ്ടിട്ടുണ്ടോ അതിനാ തന്നെ സംഭവിക്കുന്നത് പനവളിക്കുന്നു പോത്തിനു പുറത്തു വരുന്നു ഡാം പൊളിച്ചു വിടുന്നു അപ്പൊ ഡ്രാമയല്ലേ അതെ ആ പക്ഷേ ഇത് കുറച്ച് പൈങ്കിളി കൂടുതലല്ലേ പൈങ്കിളി ആ നിനക്ക് അവളെ ഇഷ്ടം എടാ സ്വന്തമായിട്ടൊരു ഡയലോഗ് പറഞ്ഞ് നീ അവളെ വളയ്ക്കുന്നു എനിക്കൊരു പ്രതീക്ഷയില്ല അതുകൊണ്ട് ഞാൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ ഡയലോഗ് അത് ഇതെങ്കിലും പറഞ്ഞു അവളെ വളക്കാൻ നോക്ക് അതെ

Annie. Annie. Ah, Vinu. Inda Vinu. Yeah. Wa? Idi kira? Inda? Hmm. Ah. Leon, nama lori sihiran tu cerita tu kan pernah terjadi. Okay, Vinu baik cello. Ingan ya. ഇരുന്ന് കഴിഞ്ഞാല് ഒരു ബുദ്ധിമുട്ട് നമുക്കിങ്ങനെ നിന്നുകഴിഞ്ഞാല് കുറച്ച് എളുപ്പമുണ്ടാവും ആനിയുടെ ബേഡേക്ക് അല്ല ലക്ഷ്മിയുടെ ബേർത്ത്ഡേക്ക് ഇങ്ങനെ ഞാൻ ഗിഫ്റ്റ് ആയിട്ട് വരുന്ന സീനാണ് എടുക്കാൻ ഇത് താഴെ ഞാൻ ഗിഫ്റ്റ് ആയിട്ട് വന്നിട്ട് യുടെ കാലു പിടിച്ച് അല്ലല്ല ലക്ഷ്മിയുടെ കൈ പിടിച്ച് കുറച്ച് അടുപ്പിച്ച് എന്നിട്ട് കൈകൊണ്ട് എന്നിട്ട് കുറച്ചും കൂടി ചേർത്ത് ലക്ഷ്മിയുടെ ചുണ്ടിൽ ചുമ്പിക്കും ഇതൊക്കെ ിയോണിപ്പോ എഴുതി ശരി ഞാൻ ഞാൻ എന്താ വിനു നമ്മൾ തമ്മിൽ ഇങ്ങനെ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്താ അത് വർക്ക് ഔട്ട് ആവെന്ന് വിനു തോന്നുന്നുണ്ടോ എടാ നീ പോലെ അവളുടെ മനസ്സിലങ്ങ് നീ ഇല്ല അങ്ങനെ ആയിരുന്നു അവര് നേരത്തെ നിന്റെ അടുത്തേക്ക് വന്നേനെ ഇതിപ്പോ എത്ര വർഷം എടാ ഇത് ഇത് ഇവിടെ ഓഹ് ഞാനിനിവിടെ നിൽക്കണില്ല ആ എങ്ങോട്ടെങ്കിലും പോവ കയ്യിലാണെങ്കിൽ പൈസ ഇല്ല ഹാ കാശൊക്കെ ഞാൻ ഒപ്പിച്ചു തരാം നീ ഷോർട്ട് ഫിലിമിന്റെ ഷൂട്ട് കഴിയുമ്പോൾ എങ്ങോട്ടെങ്കിലും ഒന്ന് മാറിക്ക് ഇവിടെ നിന്നാ നീ അവളെ ആലോചിച്ച് വെറുതെ വിഷമിച്ചിരിക്കു ഒരു കാര്യം ഉണ്ടാവില്ല അവളാ കായൽ മാന്തിയുടെ പത്ത് പൈസയെല്ലാം മൂട്ടി തുണിയില്ലാത്ത നിന്റെ പുറകേന്ന് അവൾ വരൂല്ല മിനിമം ഒരു പുളുങ്കൊമ്പലെങ്കിലേ അവള് കയറി പിടിക്കുള്ളൂ അതൊറപ്പാ നീ കഴിക്കാ ല ും ജോലിന് അമേരിക്കയിൽ മാത്രമല്ല ബിസിനസ് വേറെ പല രാജ്യങ്ങളിലും ഉണ്ട് കാര്യങ്ങളൊക്കെ ഡൊമിനിക് അച്ഛൻ പറഞ്ഞായിരുന്നു പിന്നെ ഈ കാണുന്നതിൻ്റെ നേരെ പകുതി അതാ ഉൾക്കൊള്ളോ ഓ ആയിക്കോട്ടെ ജോയലിന് കുട്ടിയെ കാണാൻ ഒരു ആഗ്രഹം അതാ പെട്ടെന്ന് വന്നത് ഈ നമ്മൾ ഈ സമ്പന്ന കുടുംബങ്ങൾ തമ്മിലുള്ള ബന്ധാവുമ്പോഴേ കാര്യങ്ങളൊക്കെ ഭംഗിയായിരിക്കണം ഇല്ല അമ്മി അല്ല ഈ അമേരിക്കയിലൊക്കെ കായൽ നല്ല ഒരു ഇതല്ലേ ഏഹ് അല്ലെ എന്ന് പറയുമ്പോൾ അതാണല്ലോ ഈ ഒരു സാമ്പത്തികം ഏഹ് എല്ലാ പെൺകുട്ടികളെ പോലെ തന്നെ എൻ്റെ കാര്യത്തിലും ഡിസിഷൻസ് എടുക്കുന്നത് എൻ്റെ ഫാമിലിയാണ് അവരെ അനുസരിക്കാനേ എനിക്ക് ഞാൻ പാവത്തില്ല വീട്ടുകാർക്കറിയാവുന്നൊരു അമേരിക്കൻ ഫാമിലിയാണ് അവർ ഇന്നലെ വീട്ടിൽ വന്നു കണ്ട് സംസാരിച്ച് എല്ലാം പറഞ്ഞുറപ്പിച്ചു ട ഇത്രക്ക് ഇമോഷണൽ ആവേണ്ട കൊറച്ച് കൊറക്ക് ബി ബോൾഡ് ഏ ഇതിന്റെ കണ്ണില് ഒക്കെ വരയിട്ടാണ് ഗ്ലിസർ ഒന്നും ഇട്ടിട്ടില്ല പിന്നെ അറിയാണ്ടെന്ന് അനുവാണതാ എന്താ പറ്റി കണ്ണൂല്ലോ പോയോ അവൾക്ക് എന്ന് വെച്ച് കഴിഞ്ഞാല് ഇനി ഒരിക്കലും തിരിച്ചുവല്ല എന്ന പ്രാർത്ഥനയോടെയാണ് ഞാൻ പറഞ്ഞിട്ട് ഗുഡ് ബൈ പറയാം എന്നിട്ട് ലെഫ്റ്റ് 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 ഔട്ട് അങ്ങോട്ട് പോയാൽ മതി ഓക്കെ അതൊക്കെ റെഡിയാ നീ ഫ്രെയിമിന്ന് മാറ്റും ആ എടുക്കാം സാർ എടുക്കാം റെഡി അല്ലേ റെഡി ഓക്കെ സാർ ട്രോളിംഗ് ആണ് സാർ ട്രോളിംഗ് ആണ് ഇനിയൊരിക്കലും നേരിൽ കാണരുതെന്ന പ്രാർത്ഥനയോടെയാണ് ഞാനിപ്പോൾ പോകുന്നത് പതിയെ ഗുഡ് ബൈ പറഞ്ഞ് ഫ്രെയിം ഔട്ട് ആയിക്കോനീ